ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി പോകാം. ഞാനിപ്പോൾ പാലക്കാട് കാടാങ്കോടുള്ള നമ്മുടെ സ്റ്റാർ ഓട്ടോ യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. നിങ്ങൾക്ക് ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഈ ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മനോന്റെ ഷോറൂമിൽ ഒരു പ്രത്യേകത ഉണ്ട്, ചെറിയ ബഡ്ജറ്റ് നല്ല ക്വാളിറ്റിയുള്ള സ്കൂട്ടികൾ ഒരുപാട് ആൾക്കാർ സ്കൂട്ടി ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മൈലേജുള്ള ബൈക്കുകൾ ചെറിയ ബഡ്ജറ്റിൽ കിട്ടുമോ ചോദിച്ചിട്ട് ഇന്നലെ അടക്കം ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് വണ്ടി ഇഷ്ടപ്പെടാൻ നിങ്ങൾ മനോന്റെ കോൺടാക്ട്, താഴെ നമ്പർ നമ്മൾ ഡിസ്പ്ലേ തന്നെ കോൺടാക്ട് കൊടുക്കുക. തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും, ഇപ്പോൾ സ്കൂട്ടി ആണെങ്കിൽ സ്കൂട്ടി, അതേപോലെ തന്നെ ബൈക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മനോഹറിനെ കോൺടാക്ട് ചെയ്തിട്ട് ആദ്യം ഫുൾ ഡീറ്റെയിൽ അതിൻ്റെ വാട്സപ്പ് ചെയ്യുക. അതേപോലെ തന്നെ പ്രൈസ് എല്ലാം വാട്സപ്പ് ചെയ്യുക. പിന്നെ ഈ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ മെയിൻ റോഡ് തന്നെയാണ്, മെയിൻ ഹൈവേ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഓട്ടി നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം വണ്ടി എടുക്കുക. വീഡിയോയിലേക്ക് മനോട്ട് എല്ലാവരുടെ ഒരു എല്ലാവരുടെ ഒരു സംശയം, സർവീസ് എങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്, നിങ്ങളുടെ കയ്യിലെ സംവിധാനങ്ങൾ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്
സർവീസ് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന വാഹനങ്ങൾക്ക് ഒരു മൂന്ന് മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കും.
എല്ലാ വണ്ടിക്കും?
പിന്നെ പിന്നെ എല്ലാ വണ്ടിക്കും പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ്, കാർബറേറ്റർ മുതൽ എല്ലാം ക്ലീൻ ചെയ്ത് ഓയിൽ അടക്കം പുതിയ മാറ്റിയ വണ്ടി ഡെലിവറി കൊടുക്കുള്ളൂ.
ഓക്കെ, കാരണം വർക്ക്ഷോപ്പ് നമ്മൾ ലൈവിൽ കാണിക്കുന്നതാണ്.
വർക്ക്ഷോപ്പ് നമ്മുടെ കയ്യിലുണ്ട്. വർക്ക്ഷോപ്പ് നമ്മുടെ തണ്ണീർപ്പന്തൽ ഷോപ്പിൽ രണ്ട് മെക്കാനിക് ഉണ്ട്. ഫുള്ള് വർക്ക് കഴിഞ്ഞ ശേഷമേ ഒരു കസ്റ്റമേഴ്സിന് വണ്ടി ഡെലിവറി കൊടുക്കുള്ളൂ.
തണ്ണീർപ്പന്തൽ വർക്ക്ഷോപ്പ് മെയിനായി പറയാം വർക്ക്ഷോപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെയും വർക്ക്ഷോപ്പ് ഉണ്ട്. പിന്നെ വണ്ടി എടുക്കുമ്പോൾ എല്ലാ കണ്ടി കണ്ടീഷനെല്ലാം നിങ്ങളെല്ലാം നോക്കിയതിന് ശേഷം ഗ്യാരണ്ടി, കാരണം മെയിൻ റോഡ് ഉണ്ട് അല്ലേ, ഓട്ടി നോക്കുക.
എല്ലാം കണ്ടീഷൻ ഗ്യാരണ്ടി കൂടെയുള്ള വണ്ടിയെ കൊടുക്കുള്ളൂ. അതെ അതെ,
എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് പ്രോബ്ലം തോന്നുകയാണെങ്കിൽ എല്ലാം നോക്കി ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക അല്ലേ. പിന്നെ നിങ്ങൾക്ക് പിന്നെയും ഡൗട്ട് ആണെന്നുണ്ടെങ്കിൽ ഒരു വർക്ക്ഷോപ്പിനെ വിളിച്ചിട്ട് അല്ലേ, ഒരു വർക്ക്ഷോപ്പുകാരനെ വിളിച്ചിട്ട് ഓ എഞ്ചിൻ വാറണ്ടി മൂന്ന് മാസം കൊടുക്കുമോ?
ഉറപ്പായിട്ടും. വേണ്ട, ഞാൻ തന്നെ വാറണ്ടി കൊടുത്താൽ മതി. എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്, എല്ലാ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഓ മൂന്ന് മാസം കൊടുക്കും, എല്ലാം
വണ്ടി എടുത്ത് എഞ്ചിൻ വാറണ്ടി മൂന്ന് മാസം, മെയിൻ പറയാം മൂന്ന് മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ, എഞ്ചിൻ ഉറപ്പായി കൊടുക്കും.
ഉറപ്പായിട്ടും കൊടുക്കും.
നമ്മുടെ ഇപ്പോൾ ഏതാ ഫസ്റ്റ് വണ്ടി? ഏതാ
ഫസ്റ്റ് വണ്ടി ഇതാ ചെറിയ ചെറിയ വണ്ടിയാണ്. ചെറിയ രണ്ടായിരത്തി പത്ത് മോഡല് സ്കൂട്ടി പെപ്പ്, പേപ്പർ അഞ്ച് കൊല്ലം രണ്ടായിരത്തി മുപ്പത് വരെയുള്ള പേപ്പേഴ്സ് റെഡിയാണ്.
രണ്ടായിരത്തി പത്ത് പേപ്പറോ
അവരുടെ എല്ലാം അവരുടെ പേരിലേക്ക് മാറ്റി കൊടുക്കും.
അഞ്ച് ഇൻഷുറൻസ് എല്ലാം പക്കാണ്.
ആധാർ കാർഡ് മാത്രം കൊണ്ടുവന്നാൽ മതി.
മാറ്റി ചെറിയ അല്ലേ, ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല പെപ്പാണ്. അത് പുതിയ പേപ്പർ അഞ്ച് കൊല്ലത്തേക്ക് ഒന്നും നോക്കണ്ട. ടയേഴ്സ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. ബോഡിയൊക്കെ അല്ലേ, ടെസ്റ്റൊക്കെ കാണിക്കുമ്പോൾ അത്യാവശ്യം ആർ ടി എല്ലാം കാണിച്ചിട്ടില്ലേ, എല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ ടെസ്റ്റ് തരുള്ളൂ.
അതെ, കുഴപ്പമില്ല, എല്ലാം കൊടുക്കും കൊടുക്കും.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് ഇരുപതാണ് പറയുന്നത്, എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഇരുപതിനായിരം രൂപ പറയുന്നുണ്ട്. നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരാമെന്ന് പറയുന്നത്. അടുത്തൊരു ആക്സിസ് ആണ്, അത് രണ്ടായിരത്തി പത്താണ് തോന്നുന്നു അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, ഇതും ഇതേമാതിരി ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടിയാണ്. ഒരു അഞ്ച് കൊല്ലത്തേക്ക് പേപ്പറാണ്.
അഞ്ച് കൊല്ലത്തേക്ക് പേപ്പർ കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് കൊല്ലത്തേക്ക് പേപ്പർ കഴിഞ്ഞ വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് നമുക്കൊരു പത്തൊമ്പതിന് കൊടുക്കാം. പത്തൊമ്പത്.
പത്തൊമ്പതിന്. വെറും പത്തൊമ്പതിനായിരം. പേപ്പർ ചെലവ് എത്ര വരും പറയും?
പേപ്പർ ചെലവ് എണ്ണൂറ് രൂപയുള്ളൂ, ട്രാൻസ്ഫർ ചെലവ് മാത്രം.
ഈ നിങ്ങൾ ടെസ്റ്റ് കാണിക്കാൻ എത്ര രൂപ ചിലവായി പറയും?
ടെസ്റ്റ് കാണിക്കാൻ നമുക്കിപ്പോ ഒരു പണിയെല്ലാം കൂടി എട്ടായിരം റുപ്യ ചെലവാണ്. എട്ടായിരം റുപ്യ ചെലവാണ് ചെലവ്
എട്ട് എട്ട് എട്ടായിരം രൂപ ചിലവാകും. എട്ടായിരം രൂപ പണിയെല്ലാം ചെയ്ത് വെളിയിലിറക്കി എട്ടായിരം രൂപ ചിലവിന് വെറും നിങ്ങൾക്ക് വെറും പത്ത് പത്തൊമ്പതിനായിരം പത്തൊമ്പതിനായിരം രൂപയ്ക്ക് അഞ്ച് കൊല്ലത്തെ പേപ്പർ, അതേപോലെ തന്നെ ഇൻഷുറൻസ് അല്ലേ, ഓയിൽ സർവീസ് എല്ലാം പക്കാണ്.
പത്തൊമ്പതിനായിരം. അതെ, പക്ക പക്ക
ഓയിൽ സർവീസ് അടക്കം ചെയ്യേണ്ട, പെട്രോൾ അടിച്ച് ഓടിയാൽ മതി അല്ലേ. ബാക്കി എല്ലാ സംവിധാനം ഉണ്ട്, ടയേഴ്സ് അടക്കം എല്ലാം ഉണ്ട്.
അത്ര അത്ര അതെ അത്ര അത്ര.
അതും Kerala വണ്ടിയാണ്. വീണ്ടും ഒരു സ്കൂട്ടി പേപ്പറിന് അത്രയും മോഡൽ
ഇത് രണ്ടായിരത്തി പതിനൊന്ന്, വെറും പതിനാറായിരം രൂപയുള്ളൂ.
രണ്ടായിരത്തി പതിനൊന്ന് വിലയാ? പതിനാറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് സ്കൂട്ടി പേപ്പർ ഒന്ന് നോക്കട്ടാ. എല്ലാവർക്കും ഓട്ടി പഠിക്കാൻ പറ്റിയ ചെറിയ ബഡ്ജറ്റിൽ സെൽഫുള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
പതിനാറായിരം അല്ലേ?
പതിനാറായിരം.
പതിനാറായിരം രൂപയ്ക്ക് നല്ലൊരു പെപ്പ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഗ്രാസിയ ഹീറോ അല്ലേ?
ഗ്രാസിയ, അത് Honda Honda
Hero Honda sorry Honda Grazia എന്ത് വിലയാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നാല്പതിനായിരം രൂപ പറയുന്നുണ്ട്. ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. ലോണ് ഇരുപത്തായിരം രൂപ ലോണും കിട്ടും കൊടുക്കും.
രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പതിനായിരം.
അതെ,
രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പതിനായിരം രൂപയാണ്. എത്ര ലോൺ കയറുന്നില്ല?
ഇതിന് ഇരുപത്തായിരം ലോൺ കയറും.
ഇരുപത്തയ്യായിരം ലോൺ കയറി. ടയർ മാറ്റി കൊടുക്കും നിങ്ങൾ.
ഓ, ടയർ പുതിയ ടയർ ഇട്ട് കൊടുക്കും.
ഇതാ ടയർ മോശമാണ്, കസ്റ്റമർ എടുക്കുമ്പോൾ വണ്ടി ടയർ മാറ്റി കൊടുക്കും അല്ലേ?
കസ്റ്റമർ മാറി കൊടുക്കും.
ടയർ മാറ്റി കൊടുക്കും. ഒന്നും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒക്കെ സിംഗിൾ ആർ സി ആണ്.
Single
single R സിയാണ്, accident replacement ഒന്നുമില്ല. അതും Kerala വണ്ടിയാണ്. അടുത്ത് വീണ്ടും ഒരു ജൂപ്പിറ്റർ ആണ്. ജൂപ്പിറ്റർ എത്രയാണ് മോഡൽ?
ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനെട്ട് മുപ്പത്തെട്ടായിരം.
രണ്ടായിരത്തി പതിനെട്ട്. എന്ത് വിലയാണ്? മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഒരു നല്ലൊരു ജൂപ്പിറ്റർ സ്വന്തമാക്കാം കേട്ടോ. അത് ലോൺ എത്ര കിട്ടും?
ഇതൊക്കെ നമുക്ക് ഒരു ഇരുപത്തായിരം ലോൺ കിട്ടും.
ഇരുപത്തി ഇരുപത്തയ്യായിരം ലോൺ കിട്ടും.
ഇരുപത്തയ്യായിരം ലോൺ കിട്ടും.
അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് ഒരു നല്ലൊരു ജൂപ്പിറ്റർ സ്വന്തം. പിന്നെ ഒരു പ്രത്യേകത, നിങ്ങൾ ഇന്ന് വണ്ടി ഇഷ്ടപ്പെട്ടു ലോൺ ഇടണം പറഞ്ഞാൽ ഇന്ന് തന്നെ വണ്ടി ഡെലിവറി ചെയ്തോളൂ.
ഇന്ന് തന്നെ പ്രശ്നം എല്ലാം ചെയ്ത് കൊടുക്കാം, ഉറപ്പായിട്ട്.
എല്ലാം വണ്ടി വൈകുന്നേരം ഡെലിവറി ചെയ്യും. രാവിലെ വന്നോളൂ, വണ്ടി എല്ലാം പ്രൊസീജിയർ, വൈകുന്നേരം വണ്ടി കൊണ്ടുപോകാൻ സംവിധാനം നമ്മുടെ മനോട്ടം ചെയ്തു തരും. അടുത്ത് വീണ്ടും ഒരു ആർ എക്സ് ആണ്. ആർ എക്സ് ഇഷ്ടപ്പെടാത്ത ആരുമില്ല. ആർ എക്സ് ഹൺഡ്രഡ് അല്ലേ?
ആ ആർ എക്സ് ഹൺഡ്രഡ് ഒരു വീട് ചെയ്യാൻ ചെയ്ത് കൊടുക്കാം.
ഓ എത്ര മോഡൽ?
ഇത് തൊണ്ണൂറ്റി മൂന്ന് മോഡല്, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഫിറ്റ്നസ് ഉണ്ട്, ഇരുപത്തെട്ട് വരെ.
തൊണ്ണൂറ്റി മൂന്ന് മോഡൽ ആർ എക്സ് ഹൺഡ്രഡാ. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ. ഫാമിലിക്ക് ഇഷ്ടപ്പെടാത്ത ആരുമില്ല. വണ്ടി കിടിലൻ ലുക്ക് തന്നെയാണ്. വീലൊക്കെ നോക്കിക്കോളൂ, ടയേഴ്സ് എല്ലാം പുത്തൻ ടയേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടി അന്ന് കാലത്ത് ഇറങ്ങിയ അതേ മോഡൽ, പുതിയ മോഡലുള്ള ആർ എക്സ് ഹൺഡ്രഡ് ആയിട്ടാണ്.
ഒരു ഒരു വീട് ചെയ്യാനേ ചെയ്യാൻ പറയും.
അത്യാവശ്യം നല്ല ക്വാളിറ്റി, ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ പഴയ മോഡൽ അതേ തന്നെ അല്ലേ?
അതെ അതെ.
ഒരു വ്യത്യാസം ചെയ്തിട്ടില്ല. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് ഒരു തൊണ്ണൂറ്റയ്യായിരത്തിന് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച്. വെറും തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അറിയാം യമഹേൻ്റെ വില എന്താണെന്ന് അറിയാം. തൊണ്ണൂറ് മോഡൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒരു പേപ്പറിൻ്റെ വണ്ടി നോക്കി തന്നെ അറിയും. ഒരു സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. വൃത്തിയായിട്ട് വർക്ക് ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. തൊണ്ണൂറ് മോഡൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ളത് തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നെഗോഷ്യബിൾ ആണത്.
ആ, നെഗോഷ്യബിളാണ്.
ചെറുതായിട്ട് എന്തെങ്കിലും കുറയ്ക്കാൻ വേണ്ടി തൊണ്ണൂറ്റയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് മനോട്ടം പറയുന്നുണ്ട് കേട്ടോ. ഡിസ്കവറി ആണ്. ഡിസ്കവറി എത്രയും മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡല്, ഇത് പതിനെട്ടായിരം രൂപയുള്ളൂ.
രണ്ടായിരത്തി പതിനാല്. എന്ത് വില പറയുന്നത്? പതിനെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല്. അതിന് മേലെ ഡിസ്ക് ഒക്കെ ഉണ്ട്. ഓ വലിയ സ്ക്രാച്ചില്ലേ, വലിയ സ്ക്രാച്ച് ഒന്നും, ബാക്ക് ടയർ പുതിയതാണ്.
പുതിയ ടയർ
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടില്ല ഇത്?
എഴുപത് കിലോമീറ്റർ കിട്ടും.
എഴുപത് കിട്ടും. One twenty five C C ആണ്. വെറും എഴുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. വെറും പതിനെട്ടായിരം രൂപ നെഗോഷ്യബിൾ ആണത്.
ഓ, നെഗോഷ്യ
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ആർ സി ആണ്.
Single R C.
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ആർ സി വെറും നല്ലൊരു ഹൈ ക്വാളിറ്റി ഡിസ്കവറി വെറും പതിനെട്ടായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. അതേമാതിരി ആക്സസ് ഉണ്ട്, ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികളൊക്കെയാണ്. ഇത് എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് നമുക്കൊരു പതിനാറായിരത്തിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി പതിനാല് വെറും പതിനാറായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. ആക്സസിനെ കുറിച്ചിട്ട് പതിനാറ് പതിനാറ് പതിനാറായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം.
പതിനാറ് പതിനാറ്
ആക്സസിനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞ വെച്ചാൽ അത്യാവശ്യം നല്ല വണ്ടിയാണ്, ഓട്ടിക്കാനൊക്കെ നല്ല സുഖം തന്നെയുള്ള വണ്ടിയാണ്. അടുത്ത ഡിയോ ഡിയോ എത്രയും?
രണ്ടായിരത്തി പതിനെട്ട് ഡിയോ,
രണ്ടായിരത്തി പതിനെട്ട് ഡിയോ എന്ത് വിലയാണ്?
ഇത് നമുക്ക് നാൽപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് നല്ലൊരു ഡിയോ സ്വന്തമാക്കാം. ലോൺ കയറും നാൽപ്പതിനായിരം നാൽപ്പത്തഞ്ചാ?
ഇതിനൊക്കെ ഇരു ഇരുപത്തായിരം കയറും. നാൽപ്പത്തയ്യായിരം വണ്ടി വില, ഇരുപത്തയ്യായിരം ലോൺ കയറും.
അതെ, നാൽപ്പത്തയ്യായിരം രൂപ വണ്ടി വില. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് Kerala വണ്ടി തന്നെയാണ്.
പതിനെട്ട്
ഇരുപത്തയ്യായിരത്തിൻ്റെ അടുത്ത് ലോൺ അല്ല. നല്ല സിബിലുണ്ട്, അത്യാവശ്യം പത്ത് മുപ്പത്തഞ്ച് രൂപ അല്ലേ?
കിട്ടും.
ഒരു അത്യാവശ്യം സിബിലൊക്കെ ഉള്ളതാണ്, പത്ത് മുപ്പത്തഞ്ച് രൂപ ലോൺ കിട്ടും. ഡിയോനെ കുറിച്ചും കസ്റ്റമർ പറഞ്ഞാൽ ആവശ്യമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിൻ്റെ ടയേഴ്സൊക്കെ മാറ്റി അത്യാവശ്യം ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
ഒന്നും ഒന്നുമില്ല.
വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ഫുള്ള് ആറ് മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കാം.
എഞ്ചിൻ വാറണ്ടി ഇതൊക്കെ ആറ് മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കാം കേട്ടോ. കാരണം നമുക്ക് ഓട്ടിട്ട് ചിലപ്പോൾ മാറ്റം തോന്നിയാൽ മാറ്റാം അല്ലേ, അതിനുള്ള സംവിധാനം ചെയ്യുക.
എന്ത് വേണം ശരി. ഓ ശരി.
അടുത്തൊരു വിഗോ ആണ്. വിഗോ എത്ര മോഡൽ?
വിഗോ രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല്. എന്ത് വിലയാ?
ആ പതിനാല്. അത് നമുക്ക് ഇരുപത്തിരണ്ടായിരം.
ഇരുപത്തിരണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് വണ്ടി സ്വന്തം കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് വണ്ടി ഏതെടുക്കാൻ എന്താ?
ഞാനിപ്പോൾ ആക്റ്റീവ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതിന് മുന്നേ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
മുൻ മുന്നിൽ രണ്ടു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ അനുഭവം മനോഹറിന്റെ ഷോറൂമിൽ എന്താ?
പിന്നെ മനോജേട്ടൻ്റെ പറയുമ്പോൾ നമുക്ക് റീസണബിൾ പ്രൈസാണ് ഒന്നാമത്.
ആ
ഏഹ് നമുക്ക് സാധാരണപ്പെട്ടവനും എന്ത് വേണമെങ്കിലും കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളുണ്ടെങ്കിലും മൂപ്പര് അതിനനുസരിച്ച് ചെയ്തു തരും.
ചെയ്ത് കാരണം ഇവിടെ വർക്ക്ഷോപ്പൊക്കെ ഉള്ളത് കൊണ്ട് വളരെ അല്ലേ, വളരെ സംവിധാനമാണ് അല്ലേ.
അതെ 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 അതെ.
അടുത്തൊരു ഹീറോ ഡ്യൂറ്റിന് എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തയ്യായിരം രൂപ.
രണ്ടായിരത്തി പതിനഞ്ച്. എന്ത് വില പറയും? ഇരുപത്തായിരം. വാറണ്ടി എഞ്ചിൻ വാറണ്ടി ഉറപ്പ്.
വാറണ്ടി ആറ് മാസം എഞ്ചിൻ വാറണ്ടി.
ആറ് മാസം എഞ്ചിൻ വാറണ്ടി ഉണ്ട്. വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഹീറോ ഡ്യൂറ്റ് സ്വന്തമാക്കാം. ലോൺ അതേമാതിരി എത്ര കൊടുക്കും?
ലോണ് പതിനഞ്ചായിരം ലോണ്,
പതിനഞ്ചായിരം ലോണും ചെറിയൊരു പത്തായിരം ഡൗൺ പേയ്മെന്റ് അല്ലേ? ഒരു പത്തായിരം ഡൗൺ പേയ്മെന്റ് പതിനഞ്ചായിരം രൂപ ലോണും കൊടുക്കാം.
പത്തായിരം ഡൗൺ പേയ്മെന്റ് കൊടുക്കാം. വരും വരും.
ചെറിയൊരു ചെറിയൊരു അടവൊക്കെ വരുള്ളൂ അല്ലേ? ചെറിയൊരു എമൗണ്ട്, കാരണം പതിനഞ്ചായിരം രൂപ ചെറിയ അടവേ വരുള്ളൂ.
അത്ര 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 അത്ര.
സ്പോട്ടിൽ വണ്ടി കൊടുക്കാനുള്ള സംവിധാനം മനോഹരം ചെയ്യും. അടുത്തൊരു സ്കൂട്ടി പേപ്പറാണ്. എത്രയും മോഡൽ?
ഇതൊരു ഫിറ്റ്നസ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
പേപ്പർ എല്ലാം കഴിഞ്ഞാണോ?
നാളെ ടെസ്റ്റ് വർക്കിന് പോണ വണ്ടിയാണ്. എല്ലാം അഞ്ചു കൊല്ലം പേപ്പറെല്ലാം കറക്റ്റാണ്.
നാളെ ടെസ്റ്റിന് പോകണം.
ടെസ്റ്റ് പോകണം.
എല്ലാ പേപ്പർ പെയിന്റിംഗ് എല്ലാം ചെയ്ത് ടയേഴ്സ് ഒക്കെ മാറ്റി എല്ലാം പക്ക കണ്ടീഷനൊക്കെ വെച്ചിട്ടുണ്ട്. നാളെ ടെസ്റ്റാണ്. അപ്പോൾ ടെസ്റ്റ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, പുതിയ പേപ്പർ വേണം, പുതിയ ഇൻഷുറൻസ് വേണം, പൊല്യൂഷൻ അടക്കം വേണം.
ഇത് ഇരുപതിനായിരം.
ഇരുപതിന് ഇരുപതിനായിരത്തിന് ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം പേപ്പർ ചിലവ് എട്ടൊമ്പതിനായിരം രൂപ, പെയിന്റ് എല്ലാം ഒരു പത്ത് രൂപേൻ്റെ അടുത്ത് വരും. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് വെറും ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് നല്ലൊരു പെപ്പർ സ്വന്തമൊക്കെ ഓട്ടിപ്പടിക്കാനൊക്കെ പറ്റിയ വണ്ടിയാണ്. സ്കൂട്ടി പെപ്പൊക്കെ അത്യാവശ്യം നല്ല സെയിലാണ് വണ്ടി തന്നെയാണ് അല്ലേ. അടുത്തൊരു യൂണിക്കോൺ ആണ്. അടുത്ത് രണ്ടായിരത്തി ഇരുപത് ബി എസ് സിക്സ് ആണത്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ B S six.
B S six രണ്ടായിരത്തി ഇരുപത് മോഡൽ. എന്ത് വില പറയുന്നത്?
ഇത് ഇരുപത് ഇരുപത്തൊന്ന് മോഡലാണ്. ഇത് നമുക്ക് എൺപതിനായിരം വില, ഒന്ന് അമ്പത്.
ആ എൺപതിന്. പുതിയ എന്ത് വില വരുന്നുണ്ട്? ഒന്ന് അമ്പത്, ഒന്നര ലക്ഷം, ഒന്നര ലക്ഷം വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബി എസ് സിക്സിൽ വരുന്ന യൂണിക്കോൺ ഒരുപാട് ആൾക്കാർ കരുതുന്നത് കെ എൽ എഴുപത് അല്ലേ, ചിറ്റൂർ രജിസ്ട്രേഷൻ. അതുകൊണ്ട് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു സ്ക്രാച്ചുകളോ അങ്ങനെ റീപ്ലേസ്മെന്റോ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, ക്ലീൻ ഉണ്ട്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ടയേഴ്സ് ഒക്കെ കമ്പനി ഒന്നും അതേ ടയേഴ്സ് ആണ്. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വെറും മുപ്പത്തെട്ടാ മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ നല്ലൊരു യൂണിക്കോൺ. നിങ്ങൾക്ക് ബോഡി നോക്കി തന്നെ അറിയും, ഒരു സ്ക്രാച്ചുകളിൽ അത്യാവശ്യം നല്ല വൃത്തിയെ തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. ബി എസ് സിക്സ് ആണ്, എ ബി എസ് ഒക്കെ ഉള്ളതാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്
ഇത് എൺപതിനായിരം നെഗോഷ്യബിളാണ്.
അല്ലേ? എൺപതിനായിരം രൂപ പറയുന്നത് നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കിട്ടും?
ലോണ് അമ്പതിനായിരം കയറും, അമ്പത് അറുപത് കയറും.
അമ്പത് ചെറിയൊരു മുപ്പത് ഒരു ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് നല്ലൊരു യൂണിക്കോൺ സ്വന്തമാക്കാം. വെറും എൺപതിനായിരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂണിക്കോൺ സ്വന്തമാക്കാം. അടുത്തൊരു ആക്റ്റീവ് ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഒരുപാട് ആൾക്കാർ രണ്ട് മോഡൽ നമുക്ക് ആക്റ്റീവ് ചോദിച്ച കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് Kerala വണ്ടിയാണ്. സർവീസ് എല്ലാം ചെയ്ത് പക്ക കണ്ടീഷനാക്കി തന്നെ വെച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ, വണ്ടി നോക്കി തന്നെ മനസ്സിലാക്കി. ആസ്കിംഗ് പ്രൈസ് തരാം
ഇത് നമുക്ക് അമ്പത്തയ്യായിരം പറയണ്ടേ?
അമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് അൻപത്തയ്യായിരം രൂപ.
അമ്പത്തൊമ്പത്
ടയേഴ്സ് ഒക്കെ നോക്കിക്കോളൂ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഡ്യുവൽ ബ്രേക്ക് ആണല്ലേ, കോംബോ ബ്രേക്ക് അല്ലേ?
ആ അതെ അതെ അതെ
കോംബോ ബ്രേക്കാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നോക്കിക്കോളൂ, ബോഡി സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. ഒരു അമ്പത്തി അഞ്ചാ അമ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
ലോൺ എത്ര വരും?
ലോണ് മുപ്പത്തയ്യായിരം കയറും.
മുപ്പത്തായിരം മുപ്പത്തായിരം ലോണും കയറും കേട്ടോ. അടുത്ത വീണ്ടും ഒരു ആക്റ്റീവയാണ്, Kerala വണ്ടി തന്നെയാണ്. എത്രയും മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനാല് പതിനഞ്ച്.
രണ്ടായിരത്തി പതിനാല് മോഡൽ. ഇതൊക്കെ വാട്ടർ സർവീസ് ഒക്കെ പക്കാവും അല്ലേ?
ഓ
വാട്ടർ സർവീസ് നോക്കുക, ചെറിയ ചളിയൊക്കെയാണ് കേട്ടോ. നോക്കിക്കോളൂ, തുടച്ച മാറുന്നുണ്ട്. അങ്ങനെ തുരുമ്പോ കാര്യമായിട്ട് ഒന്നുമില്ല. അതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇരുപത്തെട്ടായിരം പതിനാല്.
ഇരുപത്തെട്ടായിരം. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് ആക്റ്റീവ് ഇരുപത്തെട്ടായിരം രൂപയാണ്. ആക്റ്റീവിനെ കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി നല്ല അത്യാവശ്യം നല്ല സുഖം തന്നെ ഓട്ടിക്കാനൊക്കെ നല്ല സുഖം തന്നെയാണ്. പിന്നെ അതെല്ലാം റോട്ടിൽ നോക്കാനുള്ള സംവിധാനം നമ്മുടെ അവിടെ ഉണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്ന ആസ്കിംഗ് പ്രൈസ് ഇരുപത്തി ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് നല്ലൊരു വണ്ടി ആക്റ്റീവ് സ്വന്തമാക്കാം.
എട്ടായിരം കേട്ടോ.
വീണ്ടും ഒരു ആക്റ്റീവ് ആണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച്. എന്ത് വിലയാ?
ഇത് ഇരുപത്തെട്ടായിരം.
ഇരുപത്തെട്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വീണ്ടും ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് നല്ലൊരു ആക്റ്റീവ് സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്കൂട്ടി പെപ്പ് പുതിയ മോഡലാണ് തോന്നുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് നാൽപ്പതിനായിരം.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് നാൽപ്പതിനായിരം ആണ്.
പത്തൊമ്പത്.
ലോണും അതേമാതിരി
ലോണ് മുപ്പതിനായിരം കയറും.
പത്തായിരം ഡൗൺ പേയ്മെന്റ്, വെറും പത്തായിരം രൂപ ഡൗൺ പേയ്മെന്റ് നല്ലൊരു പെപ്പ സ്വന്തമാക്കാം.
മതി മതി.
രണ്ടായിരത്തി പത്തൊമ്പത് ഇതൊക്കെ ചെറിയ കിലോമീറ്റർ, വെറും പതിനെട്ടായിരം പതിനെട്ടായിരത്തിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഒരു കസ്റ്റമർ ഒന്ന് ഒന്ന് കട്ടാവും സാർ.
അടുത്ത ഡി മറ്റേ ഡിസ്കവറി ആണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പന്ത് വില മുപ്പത്തി മൂന്നായിരം.
ഇത് മുപ്പത്തി മൂന്നായിരം.
രണ്ടായിരത്തി പതിനെട്ട് ഡിസ്കവറി ഏത് സി സി ആണ്? One twenty five C C one twenty five C C ആണ്.
One twenty five C.
അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല, Single R C.
സിംഗിൾ ആർ സി ആണ്. Single R C disc ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് മുപ്പത്തി മൂന്ന്.
രണ്ടായിരത്തി പതിനെട്ട് എത്രയാണ്? മുപ്പത് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്നായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഡിസ്കവറി നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ അല്ലേ?
ആ വരാം.
അത് ചെറുത് കുറയ്ക്കാന്ന് പറഞ്ഞിട്ട് മുപ്പത്തി മൂന്നായിരം. അടുത്ത പ്ലാറ്റിനയാണ്. അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് പതിനാറ് എഴുപത് kilometre mileage guarantee, engine work guarantee, മുപ്പതിനായിരം വില, ഡിസ്കൗണ്ട് ചെയ്യാം.
രണ്ടായിരത്തി പതിനഞ്ച് വിലയാ? മുപ്പതിനായിരം. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മുപ്പതിനായിരം രൂപ പ്ലാറ്റിന് പറയുന്നത്.
പതിനേഴ്.
നിങ്ങൾക്കറിയാം മൈലേജ് ഒക്കെ അത്യാവശ്യം നല്ല മൈലേജ് വണ്ടി തന്നെയാണ്. അടുത്ത് ഹോണ്ട ഷൈനാണ്. ഹോണ്ട ഷൈൻ എത്രയും മോഡൽ?
അത് ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ, പുതിയ പേപ്പർ, ഇരുപതിനായിരം വില.
പുതിയ പേപ്പർ എത്ര? അഞ്ചു കൊല്ലത്തെ പേപ്പർ ഉണ്ട്.
അഞ്ച് കൊല്ലം പേപ്പറുണ്ട്.
Kerala വണ്ടി, Kerala വണ്ടി അഞ്ചു കൊല്ലത്തെ പേപ്പർ.
Kerala Kerala വണ്ടി.
ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വണ്ടി പക്ക കണ്ടീഷനാണ്. ഇത് നോക്കിക്കോളൂ. സെൽഫൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തന്നെ കാണിച്ചു തരാം. എല്ലാ ടെസ്റ്റ് കഴിഞ്ഞ് ഇതാ പക്ക കണ്ടീഷൻ തന്നെയാണ്. സൗണ്ട് നോക്കി തന്നെ മനസ്സിലാവും. ഒരു ഒരു കംപ്ലൈന്റ് നമുക്കിത് കാണുന്നില്ല. പുതിയ പേപ്പറാണ്. ഫിറ്റ്നസ് എല്ലാം കഴിഞ്ഞ് അഞ്ചു കൊല്ലത്തെ പേപ്പർ. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇരുപതാണ്, നെഗോഷ്യബിൾ ചെയ്യാം.
ഇരുപതിനായിരം. വെറും ഇരുപതിനായിരം രൂപയ്ക്ക് കണ്ടാ വെറും ഇരുപതിനായിരത്തിന് പുതിയ പേപ്പറിൽ ഷൈൻ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ക്വാളിറ്റി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള വണ്ടി തന്നെയാണ്. വെറും ഇരുപതിനായിരത്തിന് നല്ല ഷൈൻ സ്വന്തമാക്കാം. വീണ്ടും ഒരു സി ഡി ഹൺഡ്രഡ് ഉണ്ട്. എത്ര മോഡൽ?
തൊണ്ണൂറ്റി ആറ് മോഡല്, പുതിയ ഫിറ്റ്നസ് കഴിഞ്ഞാണ്.
പുതിയ പേപ്പർ, എല്ലാ പെയിന്റിംഗ് എല്ലാം പക്ക കണ്ടി എല്ലാ കണ്ടീഷൻ,
എല്ലാം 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 പുതിയ ബാറ്ററി, കാർ ബാറ്ററി എല്ലാം പണി പണിയാണ്.
പുതിയ ബാറ്ററി എല്ലാം ഇട്ടിരുന്നോ?
പതിനെട്ടായിരം റുപ്യൻ്റെ വർക്ക് റീ വർക്ക് കഴിഞ്ഞ വണ്ടിയാണ്.
എന്ത് വില പറഞ്ഞു?
ഇത് മുപ്പതിനായിരം രൂപ.
മുപ്പതിനായിരം. മുപ്പതിനായിരം രൂപയ്ക്ക് നല്ലൊരു എസ് എസ് സ്വന്തമാക്കാം. ഇതും അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടി അല്ലേ?
എൺപത് കിലോമീറ്റർ ഗ്യാരണ്ടി കൊടുക്കാം.
അല്ലേ? എൺപത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്. നിങ്ങൾക്ക് അറിയാം എസ് എസ് സി ഡി ഹൺഡ്രഡിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അറിയുന്നവർക്ക് ഇപ്പോഴും കൈവച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
അതെ അതെ.
ഇപ്പോഴും പഴയ വണ്ടികൾ വെച്ച് കൊടുക്കുന്ന സിംഗിൾ ഓൺ സിംഗിൾ ആർസിലുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ്
വണ്ടികൾ ഇത് നമുക്ക് മുപ്പതിനായിരം ഉണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്യാം, കുഴപ്പമില്ല.
അല്ലേ മുപ്പതിനായിരം രൂപ പറയുന്നുണ്ട്. നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല വണ്ടി, പുതിയ പേപ്പറുള്ള വണ്ടിയാണ്. വീണ്ടും ഒരു ആക്റ്റീവ് ഉണ്ട്. എത്ര മോഡൽ?
ആക്റ്റീവ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് അത് അറുപത്തായിരം രൂപയുള്ളൂ.
രണ്ടായിരത്തി എന്ത് വില പറഞ്ഞു?
നാൽപ്പതിനായിരം ലോൺ ഇട്ട് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് അറുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് അറുപത്തയ്യായിരം രൂപ വില വരുന്നുണ്ട്.
അറുപത്തായിരം
ബോഡി നോക്കിക്കോളൂ. അവർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്. Kerala വണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത് അറുപത്തി അറുപത്തയ്യായിരം.
അറുപത്തായിരം രൂപ നെഗോഷ്യബിളാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അറുപത്തയ്യായിരം രൂപയാണ്.
ഒന്ന്
ഇതിൻ്റെ കിലോമീറ്റർ ഓടിക്കുന്ന വെറും മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു അമ്പതിനായിരം ലോൺ കിട്ടുമോ?
നാൽപ്പതിനായിരം കിട്ടും.
നാൽപ്പതിനായിരം ലോൺ കിട്ടും. അടുത്തൊരു ടി വി എസ് വീണ്ടും വിഗോ ആണ്. Kerala വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട് സ്പെഷ്യൽ എഡിഷൻ ആണ് തോന്നുന്നു.
അതെ,
ആനിവേഴ്സറി ആനിവേഴ്സറി എഡീഷൻ ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ Kerala വണ്ടിയാണ്. എന്ത് വില പറയുന്നത്?
നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം. രണ്ടായിരത്തി പതിനെട്ട്.
ഇരുപത്തായിരം ലോൺ കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് ചെറിയ കിലോമീറ്റർ കൂടി പത്തിരുപത്തിരണ്ടായിരം കിലോമീറ്റർ പത്ത് അല്ല മുപ്പത് മുപ്പതിനായിരത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ള വണ്ടി.
അത്ര ഓടില്ലോ, അതേ ഉള്ളൂ.
നല്ല ക്വാളിറ്റി വണ്ടി, ഒരു റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. നോക്കിക്കോളൂ, ബോഡി ഭാഗങ്ങളൊക്കെ പക്ക കമ്പനി തന്നെ അതേ തന്നെയാണ്. ആ, ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പതിനായിരമാണ്.
നാൽപ്പതിനായിരമാണ് ഡിസ്കൗണ്ട് ചെയ്യാം.
ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ട്. അടുത്തൊരു ഫസീനോ ആണ്. ഫസീനോ Kerala ആലത്തൂർ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, വെറും ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള.
രണ്ടായിരത്തി
എന്തല്ലേ?
ഇത് നാൽപ്പത്തിനാലായിരം.
നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലായിരത്തിന് ഇരുപത്തി.
ഓക്കെ അല്ലേ?
അടുത്ത ഷൈനാണ്. എത്രയായിട്ടാ മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് model Honda Shine, single owner, genuine kilometre, tyres എല്ലാം പക്ക വണ്ടി.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വെറും രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡിസ്കൊക്കെ ഉള്ള വണ്ടി.
ഒന്ന് നോക്കണം.
എന്നിട്ട് ആസ്കിംഗ് പ്രൈസ് തരാം?
ഇത് മുപ്പത്തി മൂന്നായിരം നമുക്ക് നെഗോഷ്യബിളാണ്.
മുപ്പത്തി മൂന്ന് ഡിസ്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരു റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടി. ആലത്തൂർ രജിസ്ട്രേഷൻ ആണ്. വീണ്ടും Kerala ജൂപ്പിറ്റർ ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് model Jupiter one twenty five, rare kilometre ഓടൊരു condition ആയിട്ടുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്. ചെറിയ കിലോമീറ്റർ ഓടിയിട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
മുപ്പ മുപ്പത്തി മൂന്നായിരം ഒന്നുമില്ല. ആ
ബോഡി നോക്കിക്കോളൂ, വണ്ടിയെല്ലാം പക്ക കണ്ടീഷനാണ്. എഞ്ചിൻ വാറണ്ടി തരുന്നില്ലേ?
എല്ലാം അഞ്ച് പാർ തരാം.
എല്ലാം ഉണ്ട്. ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് മുപ്പത്തി മൂന്നായിരം.
മുപ്പത്തി മൂന്നായിരം. നല്ലൊരു ജൂപ്പിറ്റർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ആക്സസിന്റെ എത്രയും മോഡൽ?
രണ്ടായിരത്തി ഇരു പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് വിലയാണ്?
ഇത് നമുക്ക് അമ്പതിനായിരം പറയുന്നത് നെഗോഷ്യബിളാണ്.
അമ്പതിനായിരം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. പുതിയതൊക്കെ നല്ല ഒന്നിന്റെ മേലെ വരുന്നതിന്റെ ഇതാ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക് ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല.
നല്ല കണ്ട
ചെറിയ കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ള വെറും മുപ്പതിനായിരത്തിന്റെ അടുത്ത് അല്ലേ?
കിലോമീറ്റർ മാത്രം അത്ര ഓടില്ല. അത് ആ മുപ്പതിനായിരം ഓടില്ല.
മുപ്പതിനായിരത്തിന്റെ അടുത്ത്, ആ മുപ്പതിനായിരത്തിന്റെ അടുത്ത് ഓടിയിട്ടുള്ള വണ്ടി.
യെസ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി. വെറും അൻപതിനായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു യൂണിക്കോൺ. അത്രയും മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് model Honda Unicorn, single owner, second ഓണറാണ്. അതിൻ്റെ മാർക്കറ്റ് വില അറുപതിനായിരം പറയുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ യൂണിക്കോൺ അറുപതിനായിരം. ബി എസ് ഫോർ ആണ്.
ആ
വെറും ബി എസ് സിക്സ് ആണ് തോന്നുന്നു അല്ലേ?
അതെ, B S four.
B S four ആണ്. ഇതിന്റെ വില പറഞ്ഞത് അറുപതിനായിരം റുപ്യ പറയുന്നുണ്ട്.
അറുപതിനായിരം നെഗോഷ്യബിളാണ്, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ. ലോണും നമുക്ക് സംവിധാനം ചെയ്യാം കേട്ടോ.
ശരി ശരി. കൈ ഒരു ഇത്
അടുത്തൊരു ഹോണ്ട ഷൈൻ. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് പാലക്കാട് വണ്ടി, വളരെ റയർ, പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ ഒരു വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് Kerala വണ്ടിയാണ്. ഡിസ്കൊക്കെ ഉള്ള ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ടയേഴ്സ് ഡിസ്ക് ഉള്ള വണ്ടിയാണ്.
ടയേഴ്സ് ഒക്കെ പക്ക കണ്ടീഷൻ.
ഫുൾ വാറണ്ടി, എഞ്ചിൻ വാറണ്ടി കൊടുക്കുക, എല്ലാം ഉള്ള വണ്ടിയാണ്. അത് മുപ്പത്തയ്യായിരം വിലയുള്ളൂ, നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം.
പ്രൈസ് എത്ര? മുപ്പത്തേഴ്.
ഓ പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് Kerala വണ്ടി. വെറും ചെറിയ കിലോമീറ്റർ, ഡിസ്ക് ഒക്കെ എല്ലാം ഉള്ളതാണ്. ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വെറും മുപ്പത്തയ്യായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു എഫ്സെഡ് ഉണ്ട്. എഫ്സെഡ് രണ്ട് മൂന്ന് കസ്റ്റമർ കേട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് ഇത് രണ്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, എഫ് സെറ്റ് മിഡ്ഷിപ്പ് ആണ് മോഡൽ. ക്ലീൻ വണ്ടി, single owner, original paint കാര്യങ്ങൾ എല്ലാം കണ്ടീഷൻ വണ്ടിയാണ്.
single ഒന്നും നോ- ഒന്നും നോക്കണ്ട, എല്ലാം ഒരു റീപ്ലേസ്മെന്റ് ഒന്നും.
വളരെ റയർ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് മുപ്പത്തി എട്ടായിരം വില പറയുന്നുണ്ട്, നമുക്ക് എന്ത് ഡിസ്കൗണ്ട് ചെയ്യാം.
മോഡൽ പറഞ്ഞത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മോഡൽ എഫ്സെഡ് മുപ്പത്തെട്ടായിരം രൂപ സ്വന്തമാക്കാം.
പതിനാറ് പതിനാറ്.
വീണ്ടും ഒരു യൂണിക്കോൺ ഉണ്ട്. അത് ബി എസ് ഫോർ.
ഇത് ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ, വളരെ റയർ ആയിട്ടുള്ള കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
എത്രയും മോഡൽ?
മുപ്പതിനായിരം കിലോമീറ്റർ ദൂരെ ഓടിച്ചുള്ളൂ. നല്ല വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് മുപ്പതിനായിരം കിലോമീറ്റർ നോക്കണം. മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ നല്ല യൂണിക്കോൺ ആണ്.
ആ
അതായത് രജിസ്ട്രേഷൻ ആണ്
രജിസ്ട്രേഷൻ സെക്കൻഡ് ഓണർ, കെ എൽ പതിനെട്ടിലാണ്.
കെ എൽ പതിനെട്ടാണ്.
ആ ആ ഒരു ഇതൊരു ഇത് ഡോക്ടറിൻ്റെ വണ്ടിയാണ്, നമുക്കറിയുന്ന കസ്റ്റമറാണ്.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
അപ്പോൾ അവരുടെ വണ്ടി നമ്മൾ സർവീസിങ് കണ്ടപ്പോൾ നമ്മളെ തന്നാണ്. അത് മുപ്പത്തയ്യായിരം വിലയുള്ളൂ, നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാം.
മുപ്പത്തി രണ്ടായിരത്തി പതിനാല് മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ, നല്ല ക്വാളിറ്റിയാണ്, ഒരു റീപെയിന്റ് അടക്കമില്ല, റീപ്ലേസ്മെന്റ് ടയേഴ്സ് ഒക്കെ പുത്തൻ ടയേഴ്സ് തന്നെയാണ്. വെറും മുപ്പത്തി അയ്യായിരം അല്ലേ?
പക്ക പക്ക വില വില. അതെ അതെ.
മുപ്പത്തി അയ്യായിരം നല്ലൊരു യൂണിക്കോൺ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഫസീനോ ആണ്, പുതിയ മോഡൽ,
ഫസിനോ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണറാണ്.
ഗുരുവായൂർ രജിസ്ട്രേഷൻ ആണ്.
അതെ, പതിനെട്ടായിരം കിലോമീറ്റർ അത് കാണുന്നത്. വണ്ടി ടയർ ഭാഗങ്ങളെല്ലാം പക്കയായിട്ടുള്ള വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്. നമുക്ക് അമ്പത്തിനാലായിരം വില പറഞ്ഞ് ഡിസ്കൗണ്ട് കൊടുക്കാം.
അമ്പത്തിനാലായിരം രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്.
ആ ചെറിയൊരു ഡൗൺ പേയ്മെന്റ്, പത്ത് ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ലൊരു ഫസീനോ സ്വന്തമാക്കാം കേട്ടോ.
വണ്ടി വണ്ടി എടുക്കാം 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 എടുക്കാം.
മുപ്പത്തിരണ്ടായിരത്തിന് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അതേമാതിരി രണ്ടായിരത്തി പതിനെട്ടായിരം ലോണും കയറും അല്ലേ?
പതിനെട്ട് മോഡൽ. ആ, ലോണും കയറും.
ഒരു പത്തിരുപത്തയ്യായിരം ലോൺ കയറും.
ഇരു ഓ, ലോണ് കയറും.
ചെറിയൊരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് നല്ലൊരു മാസ്റ്റർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ടി വി എസ് വിഗോ ആണ്,
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, വെറും പതിനഞ്ചായിരം രൂപയുള്ളൂ, അത്രേ ഉള്ളൂ.
രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ചായിരം രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ചായിരം രൂപയ്ക്ക് നല്ലൊരു വിഗോ, ഓട്ടിപ്പടിക്കണമെങ്കിൽ ചെറിയ ബജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു വിഗോ പതിനൊന്ന് മോഡൽ സ്വന്തമാക്കാം.
നല്ല കണ്ടീഷൻ വണ്ടി തരാം.
വീണ്ടും ഒരു ആക്സസ് ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് എന്ത് വില?
പതിനഞ്ച് നമുക്ക് ഇരുപത്തയ്യായിരം റുപ്യ തരാം,
ഇരുപത്തായിരം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു ആക്സസ് സ്വന്തമാക്കാം.
ആക്സസ് തരാം.
വീണ്ടും ഒരു യമഹ റേസ് ഉണ്ട് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനേഴ് മോഡൽ, രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി, പാലക്കാട് ലക്ഷം വണ്ടി, ടയറൊക്കെ രണ്ടും പുതിയതാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ എന്ത് വില? ആ ചെറിയ കിലോമീറ്റർ, പത്ത് ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അത്ര ഓടിയിട്ടില്ല, സിംഗിൾ ഓണർഷിപ്പ്. നമുക്ക് ഈ മുപ്പത്തിരണ്ടായിരം പറയുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
മുപ്പത്തിരണ്ട് രണ്ടായിരത്തി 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 പതിനേഴ് ഒരു മുപ്പത്തിരണ്ടായിരത്തിന് ഒരു റേസ് ആയിട്ട് സ്വന്തം, യമഹ റേസ് ആയിട്ട് സ്വന്തമാക്കാം.
ആ, പതിനേഴ് പതിനേഴ്.
അതേമാതിരി
ഇത് സുസുക്കി ജിക്സർ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇരുപത്തയ്യായിരം.
ജിക്സ് ഈ രണ്ടായിരത്തി പതിനാറ് മോഡൽ Kerala ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഈ ആ അത് രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് മോഡൽ ആക്സിസ് പകരം പതിനഞ്ചായിരം റുപ്യ ഉള്ളൂ.
പതിനഞ്ചായിരത്തിന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പന്ത്രണ്ട് മോഡൽ ആക്സസ് വെറും വില പതിനഞ്ചായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം.
പന്ത്രണ്ട് മോഡൽ പതിനഞ്ചായിരം.
വീണ്ടും ഒരു രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് എന്ത് വില?
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. ആ, ഇതും പതിനഞ്ചായിരം ആക്സസ്
പതിനഞ്ചായിരം. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ചായിരം രൂപ.
പതിനഞ്ച്.
വീണ്ടും ഒരു ഹീറോൻ്റെ
ഇത് ഹീറോൻ്റെ ടു ഹൺഡ്രഡ് സി സി വണ്ടിയാണ്, ഇരുന്നൂറ് സി സി വണ്ടി. ഇത് വന്നിട്ട് നമുക്ക് നാൽപ്പതിനായിരം പറയുന്നുണ്ട്, ഒരു മുപ്പത്തഞ്ചായിരം കിട്ടിയാൽ കൊടുക്കാം, ലാസ്റ്റ് കൊടുക്കാം.
മുപ്പത്തഞ്ചിലൊക്കെ കിട്ടി കൊടുക്കും ലാസ്റ്റ് അല്ലേ? അതും നല്ല ഇരുന്നൂറ് സി സി വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടി തന്നെയാണ്.
ഇരുന്നൂറ് രണ്ടായിരത്തി പ പത്തൊമ്പത് ഇരുപത് മോഡലാണ് കേട്ടോ ഉള്ളത്. ആ,
പത്തൊമ്പത് ഇരുപത് കെ എൽ കെ എൽ നാൽപ്പത്തൊമ്പത് ആലത്തൂർ രജിസ്ട്രേഷൻ ആണ്. അടുത്ത് വീണ്ടും എഫ്സെറ്റ് ആണ്.
ഇത്
പിന്നെ ഒരു കാര്യമുണ്ട്, വണ്ടി ടെസ്റ്റ് കസ്റ്റമർ ടെസ്റ്റ് വർക്കിന് കൊണ്ടുവന്ന വണ്ടിയാണ്. ഇവിടെ ടെസ്റ്റ് വർക്കൊക്കെ ചെയ്യാറുണ്ടോ?
ഓ മെക്കാനിക് ചെയ്യുന്നുണ്ട്, പെയിൻറ്റിങ് ചെയ്ത് സ്പ്രേ പെയിൻറ്റിങ് നല്ല ഭംഗിയായി ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഫിറ്റ്നസ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മെക്കാനിക് ചെയ്യുന്നുണ്ട് നമുക്ക്.
സ്പ്രേ പെയിന്റിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ടെസ്റ്റിന് ടെസ്റ്റിനുള്ള ആൾക്കാർ ഏതെങ്കിലും വണ്ടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടെ മനോഹരനോടെ കൊണ്ടുവന്നോളാം. അയാൾ എല്ലാ വർക്കും കഴിഞ്ഞ് ടെസ്റ്റ് എല്ലാം ചെയ്തിട്ടില്ലേ? ടെസ്റ്റ് എല്ലാം ചെയ്ത് പേപ്പറെല്ലാം പക്ക കണ്ടീഷൻ, സ്പ്രേ പെയിന്റിങ് ഉണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്.
അതെ, ഫുള്ള് നമ്മൾ മെക്കാനിക് മെക്കാനിക് ഉണ്ട്, സ്പ്രേ പെയിൻറ്റിങ് ഉണ്ട്, എല്ലാം നമ്മുടെ സംവിധാനമുണ്ട്.
എല്ലാ പേപ്പർ ക്ലിയർ ആക്കി തന്നെ കസ്റ്റമർ തിരിച്ചു തരുന്നതാണ് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. കാരണം അത്യാവശ്യം നമ്മൾ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ബഡ്ജറ്റ്, ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടികളുണ്ട്. അതുകൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ ചെറിയ ബഡ്ജറ്റിലെല്ലാം നല്ല മൂന്ന് മാസം എഞ്ചിൻ വാറണ്ടി, അതേപോലെ തന്നെ മോഡലോട് ആറ് മാസം എഞ്ചിൻ വാറണ്ടി, അതേപോലെ തന്നെ മോഡലോട് വണ്ടികളൊക്കെ എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം ലോൺ സൗകര്യം നമ്മുടെ മനോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാവിലെ നിങ്ങൾ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരം കൊണ്ടുപോകാനുള്ള സംവിധാനം നമ്മുടെ മനോട്ട് ചെയ്യും. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന മാതിരി വണ്ടി ഏത് വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മനോട്ടിനെ വിളിക്കുക, മൂപ്പനെ കോൺടാക്ട് ചെയ്യുക. മൂപ്പനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വാട്സപ്പ് ചെയ്യാൻ, അതുപോലെ തന്നെ പ്രൈസ് എല്ലാം ഡീറ്റെയിൽ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വരിക. പിന്നെ അതേപോലെ തന്നെ ഓ- ആ, വണ്ടിയെക്കുറിച്ച് അറിയാനേ കുഴപ്പമില്ല. നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്ന ഒരു മെസ്സേജാണ്, വണ്ടിയെക്കുറിച്ച് അറിയാനേ കുഴപ്പമില്ല. ഈ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ച് അറിയുന്ന കാര്യമില്ല, എല്ലാ വർക്ക്ഷോപ്പും സംവിധാനം എല്ലാം ഇയാളുടെ കയ്യിലുണ്ട്. എന്നാലും നിങ്ങൾക്കൊരു തൃപ്തിക്ക് വേണ്ടിയിട്ട് വണ്ടിയെക്കുറിച്ച് അറിയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരിക, വണ്ടിയെല്ലാം ഓട്ടി നോക്കുക, ഇഷ്ടപ്പെടുന്ന സ്ഥലം വണ്ടി എടുക്കുക. ആ, പ്രത്യേകിച്ച് നമ്മൾ പറയുന്നതാണ്, കാരണം വീഡിയോസ് കണ്ട് മാത്രം വണ്ടി എടുക്കുക, വണ്ടി എല്ലാം ഓട്ടി നോക്കി ഇഷ്ടപ്പെട്ട് തൃപ്തി. കാരണം ആദ്യമായിട്ട് ഒരു വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സ്ഥലം വണ്ടി എടുക്കുക. പിന്നെ അതേപോലെ തന്നെ ആ, നിങ്ങൾക്ക് ആദ്യം വണ്ടിയിൽ കൊടുക്കാനും അങ്ങനെ എക്സ്ചേഞ്ച് സൗകര്യം ഈ ഷോറൂമിലുണ്ട്. പിന്നെ അതേപോലെ യൂട്യൂബ് ചെയ്യാൻ നമ്മളെയും കോൺടാക്ട്, താഴെ നമ്മുടെ കോൺടാക്ട് കൊടുക്കുക, തിരിച്ച് നമ്മളെയും കോൺടാക്ട്, യൂസർ കാറാണെങ്കിലും ശരി ബൈക്കാണെങ്കിലും ശരി തിരിച്ച് നമ്മളെ കോൺടാക്ട് ചെയ്യട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബർക്ക് അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see you.